കണ്ണൂരിലെ സൈനിക കേന്ദ്രത്തിൽ ബോംബ് ഭീഷണി ഡി എസ് സി സെന്ററിലാണ് ഇമെയിലിലൂടെ ബോംബ് ഭീഷണി വന്നത് പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിവരികയാണ് Look around you Just feel your home Yes, it's ready മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എജറെ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ